ഹലോ mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കരുണ തിരികെ കമലേശ്വരത്തേക്ക് എത്തുകയാണല്ലേ. കട്ട കലിപ്പിലാണ് തിരികെ വരുന്നത്. കണ്ണനെയും mahalakshmiയെ വീണ്ടും തീർക്കാനുള്ള കുറെ പ്ലാനൊക്കെ ചെയ്തിട്ടാ വന്നിരിക്കുന്നത് അല്ലേ. അപ്പൊ നമ്മുടെ ദുർഗാമ്മ ഭയങ്കരമായിട്ട് കെട്ടിപ്പിടിച്ചൊക്കെ സ്വീകരിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ mahalakshmiയെയും കണ്ണനെയും കാണുമ്പോൾ നമ്മുടെ കരുണ തനി സ്വഭാവം പുറത്തെടുക്കുന്നുണ്ട്. mahalakshmiയുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, നിനക്ക് പറ്റാത്ത കാര്യം എനിക്ക് സംഭവിച്ചപ്പോൾ നീ അതിനില്ലാതാക്കിയല്ലേടി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് നമ്മുടെ കരുണ കല്ലുതുള്ളിയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പൊ കരുണയുടെ ഈ ഒരു കരുണയില്ലാത്ത വാക്കുകൾ കേട്ടിട്ട് നമ്മുടെ mahalakshmiയും കണ്ണനും ഭയങ്കരമായിട്ട് സങ്കടത്തോടുകൂടി നിൽക്കുന്നൊക്കെയുണ്ട് കേട്ടോ. അപ്പുറത്താണെങ്കിലും നമ്മുടെ മുത്തശ്ശി കരുണയുടെ mahalakshmiയുടെ അമ്മയുടെ അടുത്ത്, അതായത് മോഹിനിയുടെ അടുത്ത് പറയുന്നുണ്ട്, എന്റെ മോൾക്ക് ഇനിയും ഗർഭിണിയാകാൻ പറ്റും, നിന്റെ മോൾക്ക് അതൊന്നും പറ്റില്ലല്ലോടി എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ഇട്ട് കളിയാക്കുന്നൊക്കെയുണ്ട്. അപ്പൊ നമ്മുടെ മോഹിനി ഭയങ്കര സങ്കടത്തിലൊക്കെ നിൽക്കുന്നൊരു രംഗങ്ങളും ആട്ടോ പിന്നീട് നമുക്ക് കാണുവാൻ സാധിച്ചത്. ഏറ്റവും ഒടുവിൽ നമ്മുടെ മേഘനാഥന്റെ അമ്മ വന്ന് കണ്ണന്റെ അടുത്ത് മേഘനാഥനെ ജയിലിൽ നിന്നും ഇറക്കുന്ന കാര്യം പറയുന്നുണ്ട്, സഹായിക്കണമെന്നും പറഞ്ഞു. അപ്പൊ കണ്ണൻ പറയുന്നുണ്ട്, ഒരിക്കലുമില്ല, മേഘനാഥനെ ഞങ്ങൾ ഒരിക്കലും സഹായിക്കില്ല എന്ന് അർത്ഥം മുറിച്ച് പറയുന്ന ഒരു രംഗങ്ങളാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിച്ചത്. കാത്തിരുന്നതിനെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.